തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി വിപുലമായി ആഘോഷിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥിയുടെ ഭാഗമായി വ്യത്യസ്തമായ ചടങ്ങുകൾ നടന്നു. ഗുരുവായൂർ കേസരി ഗജരാജൻ രവി കൃഷ്ണനെ ഹോമ മണ്ഡപത്തിൽ യഥാവിധി സ്വീകരിച്ച് ആനയിച്ചിരുത്തിയാണ് പ്രത്യക്ഷ ഗണപതി ഹോമം നടത്തിയത്. ഗുരുവായൂർ ഗജകേസരി രവി കൃഷ്ണനെ വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടിയാണ് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചത്. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് എസ് അജോയ് കുമാർ ഗജരാജനെ സ്വീകരിച്ചു. രാവിലെ ഏഴ് മണിക്ക് ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹോമ മണ്ഡപത്തിൽ നടന്ന പ്രത്യക്ഷ ഗണപതി ഹോമത്തിന് പുറപ്പേരിലത്ത് നാരായണൻ വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി ശരവണൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്ര ഉപദേശക സമിതി president S Ajoy Kumar, secretary R Roshith, vice president Shaji Apoorva എന്നിവർ നേതൃത്വം നൽകി. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. കഞ്ഞിസദ്യ, ലഘുഭക്ഷണ വിതരണം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു.
ഗണപതേ നമ. ശ്രീമാനാമധേയം ഉത്രാടം നക്ഷത്രം ഗണപതേ നമ. ഗോകുൽനാമധേയം മൂലം നക്ഷത്രം ഗണപതേ നമ. നാമധേയം വിശാഖം നക്ഷത്രം ഗണപതേ നമ. കിരൺ നാമധേയം പൂരം നക്ഷത്രം ഗണപതേ.
C D net news, Kayamkulam.